അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കൊളപ്പുറത്ത് പാലത്തിന്റെ പണികൾ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് നിങ്ങളിൽ എത്തിക്കാനും വേണ്ടിയാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കുളപ്പുറത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മളെ തലപ്പാറ ഭാഗത്തു നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിലൂടെയാണ് നമ്മൾ ഈ ഓവർപാസിൻ്റെ റോഡിൻ്റെ പണി നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഭാഗത്ത് ഇപ്പോൾ നമ്മൾ കാണുന്ന ഇവിടെ ഇതിലൂടെയാണ് അപ്പോൾ ആ റോഡിൻ്റെ വർക്ക് നടക്കുന്നത്. ഇത് കഴിഞ്ഞ് നമ്മളിവിടുന്ന് കുളപ്പുറം അങ്ങാടിയിലൂടെ വന്നിട്ട് ആ ഭാഗം ഒന്ന് ചുറ്റിയതിൻ്റെ ശേഷം നിങ്ങൾക്ക് നമ്മുടെ റോഡിൻ്റെ പണി നടക്കുന്ന ഭാഗമൊക്കെ കാണിച്ചു തരാം. കാരണം നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇത് ഏത് ഭാഗത്താണ്, അങ്ങാടി ഏതാണെന്നൊക്കെ ഒന്ന് മനസ്സിലാവുന്നതിന് വേണ്ടിയാണ് കുളപ്പുറം അങ്ങാടി കൂടി നമ്മൾ റോഡ് ലൂടെ പോകുന്നത്. ഇതൊരു ചെറിയൊരു ബൈപ്പാസാണ്. ഈ ഇനി കുളപ്പുറം ഈ നിലവിലുള്ള ഈ റോഡിലൂടെ നമ്മുടെ ദേശീയപാത എൻ എച്ച് അറുപത്തി ആറ് ടച്ച് ചെയ്യാതെയാണ് പോകുന്നത്. അപ്പോൾ ഒരു ചെറിയ ഒരു ബൈപ്പാസാണ് ഇനി ഉണ്ടാകുക. അപ്പോൾ ഈ വളവും കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞ് കിട്ടും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ റോഡ് പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഭാഗത്തു കൂടെ ചെന്ന് വന്നിട്ട് പാലത്തിൻ്റെ പണി നടക്കുന്ന ഭാഗത്തെത്താം. ഇതാണ് കുളപ്പുറം അങ്ങാടി. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് അടിക്കാതെ നിങ്ങൾ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഓവർപാസ് എങ്ങനെയാണ് റോഡ് പോകുന്നതിനെ കുറിച്ച് നമുക്ക് സർവീസ് റോഡ് എങ്ങനെയെന്നുള്ളതും അതുപോലെ മെയിൻ റോഡ് ആറുവരിപ്പാത അടിഭാഗത്തു കൂടി എങ്ങനെയൊക്കെ പോകുന്നതിനെ കുറിച്ചൊക്കെ ഇവിടെ നിന്ന് കിട്ടിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ പണി നടക്കുന്ന ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഏകദേശം ഒരു പത്ത് മീറ്റർ താഴ്ചയിൽ മണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫില്ലറൊക്കെ നമ്മളെ പൈലിങ് ഉപയോഗിച്ച് കുഴി കുഴിച്ച് ഫൗണ്ടേഷനൊക്കെ ഇട്ട് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് തൂണ് നിങ്ങൾ കാണാം, നീള നീളത്തിലുള്ള മൂന്ന് തൂണ്. ഇപ്പോൾ അതിന്റെ മുകളിൽ പത്ത് മീറ്റർ അതിൽ തന്നെ ഹൈറ്റിൽ തന്നെ നമ്മുടെ കമ്പിയൊക്കെ കെട്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ചില ഭാഗത്ത് കോൺക്രീറ്റിൻ്റെ പണി കഴിഞ്ഞതുമുണ്ട്. അപ്പോൾ അങ്ങനെ ഉയരത്തിൽ എത്തിയിട്ടുണ്ട്. മൂന്ന് നീളത്തിലുള്ള തൂണ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
ഉണ്ടാവും അവിടെ. ഞാൻ വിളിച്ചാൽ
അപ്പോൾ ഇവിടെ നല്ല അതിമനോഹരമായിട്ടുള്ളൊരു പാലത്തിൻ്റെ പണിയാണ് ഇവിടെ നടക്കുന്നത്. പണി കഴിഞ്ഞ് വരുമ്പോൾ നല്ല കാഴ്ചയായിരിക്കും കാണാൻ.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഈ മൂന്ന് തൂണിൻ്റെ മുകളിലേക്ക് ഇനി ഹൈറ്റ് കൂട്ടാൻ സാധ്യതയില്ല. ഇതിന് മുകളിൽ ഇനി ഓപ്പോസിറ്റിൽ പാലത്തിൻ്റെ പണിയായിരിക്കും നടക്കുക. കുളപ്പുറത്തെ സംബന്ധിച്ച് വളരെ വേഗത്തിലാണ് നമ്മളെ ഓവർപാസിങ്ങിൻ്റെ പണി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈ റോഡ് എങ്ങനെ പോകുന്നത്, ആറുവരിപ്പാത മെയിൻ റോഡ് ഏത് ഭാഗത്തു കൂടിയാണ് പോകുന്നത്, അതുപോലെ സർവീസ് റോഡ് ഏത് സൈഡിലൂടെയൊക്കെ പോകുന്നതിനെ കുറിച്ച് ഞാൻ വിശദമായി ഇങ്ങനെ പറഞ്ഞു തരാം. അപ്പോൾ പാലത്തിനുള്ള കമ്പി കെട്ടുന്ന മുകളിലെ അവസാനത്തെ മിനുക്ക് പണിയിലാണ് ഇപ്പോൾ ഇവിടുത്തെ പണിക്കാർ. കമ്പിയൊക്കെ നല്ല തിക്നെസ്സിൽ അടുപ്പിച്ചടുപ്പിച്ച് കെട്ടി വരുന്നുണ്ട്. ഇതിൻ്റെ മറുഭാഗത്ത് ആയിട്ട് കുറേ ഫില്ലർ ഇവിടുത്തെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാലത്തിനുള്ള മുകളിലേക്കുള്ളതായിരിക്കും നമുക്ക് വിചാരിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇനി നമ്മൾ ഇതിൻ്റെ അടിഭാഗ തായ് ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ആ ഭാഗത്ത് നമുക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാം. ഈ ഭാഗത്ത് നല്ല ആയത്തിൽ മണ്ണെടുത്ത് ഇവിടെ നിന്ന് കയറ്റി പോയിട്ടുണ്ട്. നിങ്ങൾക്ക് അടിയിലേക്ക് നോക്കി തന്നെ കാണാൻ കഴിയും. ഒരു പത്ത് പതിനൊന്ന് മീറ്റർ താഴ്ചയിൽ തന്നെ ഇവിടുന്ന് മണ്ണൊക്കെ എടുത്ത് വേറെ ഭാഗത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
Hey there. Subscribe to my channel. And also press this bell icon.
നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടാവും രണ്ട് നീളത്തിലുള്ള തൂണ്. ഇതിൻ്റെ ആ ഭാഗത്ത് മൂന്ന് വരിപ്പാതയാണ് ഒന്ന്, നേരെ എതിർ സൈഡിലും അതുപോലെ മൂന്ന് വരിപ്പാതയാണ് റോഡ് വരുന്നത്. പിന്നെ ആ ഭാഗത്ത് കാണുന്ന മണ്ണുകളൊക്കെ അങ്ങോട്ട് നീക്കം ചെയ്യും. അതുപോലെ തന്നെ ഫ്രണ്ടിൽ കാണുന്ന മണ്ണും നീക്കം ചെയ്യും. അപ്പോൾ അവിടുന്ന് ചെറിയ സ്ലോപ്പാക്കിയിട്ട് അടിയിൽ കൂടി വന്നിട്ട്
കണ്ടോ? ഇവിടുത്തെ പാലത്തിന്റെ വർക്ക് എങ്ങനെയെന്ന് പറഞ്ഞാല് സർവീസ് റോഡ് ഇതിന്റെ മുകളിലൂടെ ആയിട്ടാ പോണത്. രണ്ട് സർവീസ് റോഡുകള്. നമ്മളെ മെയിൻ റോഡാണ് അടിഭാഗത്തു കൂടിയാണ് പോകുന്നത്. അതായത് ഇവിടുന്ന് കൂരിയാട് വരെ മണ്ണെടുത്ത് താഴ്ചയിലെടുത്ത് അങ്ങോട്ട് പോകും. അതുപോലെ തന്നെ ആ ഭാഗം മണ്ണെടുത്ത് താഴ്ചയിൽ പോകും. പിന്നെ മുകൾ ഭാഗത്ത് കൂടെയാണ് നമ്മുടെ സർവീസ് റോഡുകൾ, അതായത് എയർപോർട്ടുകളുടെ റോഡൊക്കെ മുകളിലൂടെയാണ് പോകുന്നത്. അതുപോലെ തന്നെ മെയിൻ റോഡ് മാത്രം അടിഭാഗത്ത് കൂടെയാണ് പോകുന്നത്.
അതായത് അതായത് മൂന്ന് തൂണുകൾ, അതായത് നീളത്തിലുള്ള മൂന്ന് തൂണിൻ്റെ ഒരു തൂണിനുള്ള അകലം എന്ന് പറഞ്ഞാൽ മൂന്ന് വരി പാത, അതുപോലെ നേരെ എതിർസൈഡിൽ മൂന്ന് വരി പാത.
ഇപ്പൊ അതിന്റെ പണി
അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ പാലത്തിൻ്റെ പണി കഴിഞ്ഞാൽ ഈ ഭാഗത്തെ മണ്ണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, പത്ത് മീറ്റർ താഴ്ചയിൽ മണ്ണെടുത്ത ആ ഭാഗം നമ്മുടെ തലപ്പാറ ഭാഗത്ത് നിന്ന് ചെരിച്ച് അങ്ങോട്ട് മണ്ണെടുത്ത് കൊണ്ടുപോകും. അപ്പോൾ വാഹനങ്ങളവിടെ ഇറങ്ങുമ്പോൾ ഒരു ചെറിയ ചെറുതായിട്ടൊരു ഇറക്കത്ത് കൂടി ഇറങ്ങിയിട്ട് നമ്മുടെ ഈ ഭാഗത്തും അതുപോലെ മണ്ണെടുത്ത് അതുവഴി വണ്ടി പോകും. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്ന പണി. അതുപോലെ തന്നെ നമ്മളെ സർവീസ് റോഡ് മുകളിൽ. അപ്പോൾ മുന്നേ നമ്മൾ വീഡിയോ ചെയ്ത പോലെ തന്നെ, അതായത് സ്വാഗതമാട്, വട്ടപ്പാറ വളവ്, എടരിക്കോട്, പടിക്കൽ, ചേളാരി, ഇടിമുഴിക്കൽ ഭാഗത്തൊക്കെ നമ്മൾ വീഡിയോ ചെയ്ത പോലെ തന്നെ അവിടുത്തെ പാലത്തിൻ്റെ പണികൾ വളരെ വേഗത്തിലാണ് നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ കുളപ്പുറം ഭാഗത്തും. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഏറ്റവും കൂടുതലുള്ള ഏറ്റവും പുതിയ വീഡിയോയുമായിട്ട്, അതായത് പാലത്തിൻ്റെ ഏത് വർക്ക് നടക്കുന്നുണ്ടോ അത് ഞാൻ നിങ്ങളിൽ എത്തിക്കും. ഏറ്റവും പുതിയ വർക്കുകൾ ഏതാ വെച്ചാൽ അത് വീഡിയോ ചെയ്ത് നിങ്ങളിൽ എത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ ഞാൻ ഈ വീഡിയോ താൽക്കാലികമായി ഇവിടെ നിർത്തുകയാണ്.
തലപ്പാറന്റെ ഈ പാലത്തിന്റെ പണിയുടെ വർക്കിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിന്റെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ വിടുന്ന ഓരോ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങളെ ഫോണിലെത്തും. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം ഇൻഷാ അള്ളാഹ്.